Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പൂവാണ്. മാവൊക്കെ പൂത്ത് തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു കുറച്ച് മാങ്ങ മാമ്പൂ പറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. ഇതിട്ട് നമുക്ക് നല്ലൊരു വിഭവം ഉണ്ടാക്കാം. അപ്പോൾ ആ മാമ്പൂ നന്നായിട്ട് പൂ മാത്രമായിട്ട് എടുത്ത് കഴുകി, നന്നായിട്ട് കഴുകി അരിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു അരിപ്പയ്ക്കകത്തിട്ട് കഴുകിയിട്ട് വെള്ളം കളഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു ഒരു സ്പൂൺ തേങ്ങയുള്ളൂ. കാരണം ഇത് ശരിക്കും നമ്മളൊരു കാൽ കപ്പാണിത്. കാൽ കപ്പിന് ഒരു സ്പൂൺ മതി. ഒരു സ്പൂൺ ടേബിൾ സ്പൂൺ. ഒരു പച്ചമുളകുണ്ട്, ഒരു ചെറിയ ഉള്ളിയുണ്ട്, കുറച്ച് പുളിയും വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഉപ്പും കൂടെ ഇട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം. വീട്ടിൽ മാവൊക്കെ ഉള്ളവർ, മാവ് പൂത്തൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ, സ്വന്തമായിട്ട് മാവൊക്കെ പൂത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യമനുസരിച്ച് പറിച്ചെടുക്കാം. മാങ്ങയാവും എന്തായാലും കുറേ കഴിയുമ്പോൾ ഇത് കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കാറ്റത്തും മഴയത്തും അല്ലാതെയും കൊഴിഞ്ഞൊക്കെ താഴെ വീഴുമല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചെടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇതെടുക്കും. പിന്നെ ക്വാണ്ടിറ്റി ഇപ്പം ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഈ നമുക്കിതിനാവശ്യമനുസരിച്ച് ഇപ്പം ഞാൻ തന്ന അളവെല്ലാം കൂട്ടി കൂട്ടി കൊടുത്താൽ മതി. അപ്പം നല്ലൊരു ചമ്മന്തി കഴിക്കാം, വെറൈറ്റി ചമ്മന്തി കഴിക്കാം. എല്ലാവർക്കും നന്ദി. ഇവിടെ മാമ്പൂ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ മാങ്ങ നല്ല വിലയാണ്, മാങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. പക്ഷേ നമ്മൾ ഇത് കുറച്ച്, അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ മാമ്പൂവ് കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റുമാണ് ഇത്, നല്ലൊരു മണമൊക്കെ ഉണ്ട് ഇതിന്. കണ്ടോ ചമ്മന്തി ഞാൻ കഴിച്ചു നോക്കട്ടെ. ആഹാ, നല്ല സ്വാദ്, പ്രത്യേക രുചി. കഞ്ഞിക്കൊക്കെ ബെസ്റ്റ് ചമ്മന്തിയാണ്. മാവൊക്കെ ഉള്ളവർ ട്രൈ.